അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അൻവാർ ഫജറിൻ്റെ കുടുംബത്തിലെ മുഴുവൻ മുഹബ്ബീങ്ങൾക്കും എല്ലാ മുഅ്മിനീ മുഅ്മിനാത്തുകൾക്കും ഇരുലോക ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ വിഷമവും അള്ളാഹു മാറ്റി സലാമത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന, കമൻറ്റിൽ ഒരുപാട് സന്തോഷം പറയുന്ന, ദുആ ചെയ്യണമെന്ന് പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന ഒരുപാട് പ്രായമുള്ളവരും അടക്കം നമ്മുടെ അൻവാർ ഫജറിൻ്റെ ഫാമിലിയിലുണ്ട്. അള്ളാഹു സന്തോഷം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പ്രകൃതിയിൽ സംവിധാനിച്ചിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ നമ്മുടെ ഗുണത്തിനും ഉപകാരത്തിനും സന്തോഷത്തിനും വേണ്ടി എമ്പാടും അങ്ങനെ കാണാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമുക്ക് കഴിക്കാനുള്ള പ്രകൃതിപരമായ നേച്ചറിൽ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന ഫ്രൂട്ടുകൾ അല്ലെങ്കിൽ കായ്ക്കനികൾ എല്ലാം അങ്ങനെയാണ്. അതിലേറ്റവും ടേസ്റ്റിയും ഏറ്റവും സന്തോഷകരവുമായ, അതായത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും മനസ്സിനും ഒരേപോലെ ഹാപ്പിനെസ് നൽകുന്ന, സന്തോഷം നൽകുന്ന ഹെൽത്തിയായ ഒരു ഫ്രൂട്ട്, അത് എനിക്കും പ്രത്യേകിച്ച് വീട്ടിലെ മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ളതാണ്. നമുക്കൊക്കെ ഇഷ്ടമുണ്ടായിരിക്കും, നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടമുണ്ടാവും. ആ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ ഫലങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ അത് സ്വന്തം കഴിച്ച് മക്കൾക്ക് കൊടുത്താൽ മാത്രം പോരാ, നമ്മുടെ കുടുംബത്തിൽ ഓരോ കുടുംബത്തിലും നമ്മളും നമ്മുടെ മക്കളൊക്കെ അത്യാവശ്യം കഴിച്ചിരിക്കണം, അതിൻ്റെ ഫലം കിട്ടണം എന്നുള്ളൊരു മോഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക്ക് പറയുന്നത്. കാരണം ആഫിയത്ത്, സിഹത്ത് അത് വളരെ മർമ്മപ്രധാനമാണ്. അത് കയറ് കെട്ടി മോളിൽ നിന്ന് ഇറങ്ങില്ല. പിന്നെ അതിന് അള്ളാഹു വച്ചിരിക്കുന്ന ഒരു സിസ്റ്റം, സംവിധാനം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഹെൽത്തിയായ ഫുഡുകളാണ്. അപ്പോൾ ചുമ്മാ ആവശ്യമില്ലാത്ത നമ്മളെ 40 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ അകാലത്തിൽ ചെറുപ്പകാലത്തിൻ്റെ ഡയബറ്റിക്കിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും അല്ലെങ്കിൽ ഷുഗറിൻ്റെയൊക്കെ അടിമപ്പെടുന്ന, രോഗത്തിന് അടിമപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാതെ നമ്മൾ തന്നെ നോക്കണ്ടേ. അതിൽ നമുക്കൊരുപാട് ബെനിഫിറ്റ് നൽകുന്ന ഷുഗർ, ഡയബറ്റിക് പിന്നെ ആളുകൾക്ക് പോലും യഥേഷ്ടം ഉപയോഗിക്കാം. യഥേഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരെണ്ണമെങ്കിലും ചെറുതൊക്കെ കഴിക്കാം, കുഴപ്പമില്ല എന്ന് ഡോക്ടർമാർ ഡിസ്കസ് ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ സജക്റ്റ് ചെയ്യുന്ന ഒരു ഫുഡാണ്, ഒരു ഫ്രൂട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ സാധാരണ അതിനെക്കുറിച്ച് ഇംഗ്ലീഷിൽ കസ്റ്റാർഡ് ആപ്പിൾ എന്ന പേരിൽ പറയും അതിൻ്റെ പേര്. അതിനെ മലയാളീകരിച്ച് നമ്മൾ പറയുന്നത് സീതപ്പഴം എന്ന് പറയും. ഒക്കെ പരിചയമുണ്ടാവും ഈ ഒരു ഫ്രൂട്ട്, സീതപ്പഴം. അതിനങ്ങനെ പേര് വരാനുള്ള കാരണം എന്താ? അതിന് പേര് വരാനുള്ള കാരണം സംസ്കൃത ഭാഷയിൽ സീത എന്ന് പറയുന്നതിന് അതിൻ്റെ മീനിങ് വരുന്നത് തണുപ്പെന്നാണ്. അപ്പോൾ അത് കഴിച്ചാൽ ശരീരത്തിനൊക്കെ ഒരു തണുപ്പ് ഫീൽ ചെയ്യും, ഒരു കൂളിംഗ് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത്. വേറെ പല കാരണങ്ങളും പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഈ ഒരു ഫ്രൂട്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇന്നും വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു ഫ്രൂട്ടുണ്ട്, ആത്തച്ചക്ക എന്ന പേര്. ഇതിനെക്കുറിച്ചും ആത്തച്ചക്ക എന്ന് പറയും ഈ സീതപ്പഴത്തിനും. ആത്തച്ചക്ക എന്ന് സാധാരണ നമ്മൾ പറയുന്ന ചില നാടുകൾ, ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ യഥേഷ്ടം കാണും, വീടിൻ്റെ മുറ്റത്തുണ്ടാവും, എല്ലാ മുറ്റത്തുണ്ടാവും ഈ ആത്തച്ചക്ക എന്ന് പറയുന്ന. അതിന് ഉറുമാൻ പഴം എന്ന് നാട്ടുഭാഷയിൽ, യഥാർത്ഥത്തിൽ ഉറുമാൻ പഴം എന്ന് പറയുന്നത് നമ്മുടെ അനാറുണ്ടല്ലോ, മാതള നാരങ്ങ, മാതളം, ആ ഒരു ഫ്രൂട്ടിനാണ് പറയുന്നത്. പക്ഷേ നാട്ടിൽ നമ്മുടെയൊക്കെ നാട്ടുവർത്താനമായി ഉറുമാൻ പഴം എന്ന് ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. ഇത് നമ്മുടെ പഴയ ആത്തച്ചക്ക. ഏകദേശം ആ ഒരു ശൈലിയും ആ ഒരു ടേസ്റ്റും ഏകദേശം അതിനോട് കിടപിടിക്കുന്ന ഒരു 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 ശക്കലും രീതിയൊക്കെയാണ്. ഫലങ്ങളും എമ്പാടും, അതിനും എമ്പാടും ഫലങ്ങളുണ്ട്, ഇതിനും എമ്പാടും ഫലങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആരോഗ്യപരമായി മാനസികമായ ഉന്മേഷം ഫലങ്ങൾ നൽകുന്നൊരു ഫ്രൂട്ടാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മളിത് ചർച്ചയ്ക്ക് വെക്കുകയാണ്. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, നമ്മളിത് കഴിയുന്നിടത്തോളം കഴിക്കുന്നൊരു ശൈലി നമുക്കും നമ്മൾ കഴിക്കണം, നമ്മുടെ മക്കൾക്ക് കൊടുക്കണം, പ്രത്യേകിച്ച് കൊടുക്കണം. കാരണം ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഒന്നാമത്തെ ഫസ്റ്റ് വൺ, ഇമ്മ്യൂണിറ്റി കൂടുമെന്നാണ്. സീതപ്പഴം അല്ലെങ്കിൽ ആ ഫ്രൂട്ട് പഴുത്തു പാകമായിട്ട്, ചുമ്മാ പഴുക്കാതെ അല്ലെങ്കിൽ ആ ചവർപ്പുകൾ അങ്ങനെ കഴിക്കണമെന്നല്ല, അത്യാവശ്യം പഴുത്ത് പാകമായിട്ടേ ഏത് പഴങ്ങളും കഴിക്കാവൂ. ഏത് പഴങ്ങളും, ഇപ്പോൾ ബനാന, ഏത്തപ്പഴമായിക്കോട്ടെ, നേന്ത്രപ്പഴമായിക്കോട്ടെ, ചെറുപഴങ്ങളായിക്കോട്ടെ, മറ്റു ഫ്രൂട്ടുകളായിക്കോട്ടെ, പഴുത്തു പാകമാകാത്ത പഴം ശരീരത്തിന് ഗുണം ചെയ്യില്ല. അത് പഴുത്തു പാകമാകുക തന്നെ വേണം. പഴുത്തു പാകമാകാത്ത ഏത് ഫ്രൂട്ടും ആ ചവർപ്പോടുകൂടെ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് പഴുത്തിട്ടില്ല, അങ്ങനെ കഴിക്കൽ ഗുണകരമല്ല എന്ന് കാണാം. എന്നാൽ ചില ഫ്രൂട്ടുകൾ, ചില പഴങ്ങൾ പഴുത്തു പാകമാകാതെ കഴിച്ചാൽ വേറെ ഗുണങ്ങളുണ്ടാവും, പഴുത്തു പാകമാകുമ്പോൾ വേറെ ഗുണങ്ങളാണ്. ഉദാഹരണത്തിന് പേരയ്ക്ക, അത് ചുമ്മാ കക്ക് പേരയ്ക്ക ചവച്ചരച്ച് തിന്നാലും അതിന് പല ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ രോഗികൾക്ക് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് പേരയ്ക്ക. അത് പഴുത്തു പാകമാകാത്തതിനും വലിയ ഫലമുണ്ട്, പഴുത്തതിനും ഫലമുണ്ട്. പിന്നെ അതേപോലെ പേരയുടെ ഇലക്ക് ഫലമുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും പിന്നെ പഴുത്ത് പാകമാകാത്ത ചിലതൊക്കെ ഇപ്പോൾ നമ്മൾ നേന്ത്രക്കായ, അത് പഴുത്ത് പാകപ്പെടുമ്പോൾ നമ്മൾ ബനാന, ഏത്തപ്പഴം എന്നൊക്കെ പറയില്ലേ, അത് പഴുക്കാത്തൊരവസ്ഥ, കായ, പച്ചക്കായ നമ്മൾ കറി വെച്ചിട്ടോ തോരൻ വെച്ചിട്ടൊക്കെ കഴിക്കുമല്ലോ, അതിനൊരുപാട് ഫലങ്ങളുണ്ട്, അതിനൊരുപാട് ഫലമുണ്ട്. അത് ഫലമല്ലാത്ത അവസ്ഥയിൽ വരുന്നത്, ടേസ്റ്റ്, നാവിന് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഫലമില്ല, ദോഷങ്ങളുണ്ടാകും. ആ ഒരു മെത്തേഡിലേക്ക് ഈ കായ വരുന്നപ്പോഴാണെന്നറിയോ, കായ വറുക്കുമ്പോഴാണ്. കായ വറുത്തത് അത് നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ അത് ഒരു പരിധിവരെ നമ്മളെയും നമ്മുടെ മക്കളെയും രോഗിയാക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. ആ ഒരു മെത്തേഡിലേക്ക് നമ്മൾ പോകണ്ട, അതിനെ ഏറ്റവും ടേസ്റ്റി ആയിട്ട് തന്നെ കഴിക്കാം. പ്രത്യേകിച്ച് ഈ വാഴപ്പഴം, നേന്ത്രപ്പഴം, ബനാന പഴുത്ത് പാകമായിട്ട്, നല്ല പഴുപ്പായിട്ട് അതിൻ്റെ തൊലി ഫുള്ള് കറുത്ത് അങ്ങനെയാകുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഏറ്റവും എഫക്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് സീതപ്പഴം, അത് പഴുത്ത് പാകമായിട്ട് കഴിക്കുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഇമ്മ്യൂണിറ്റി കൂട്ടും, രോഗപ്രതിരോധ ശേഷി, അതാണ് ആരോഗ്യം.
അതാണ് ആരോഗ്യം. അതായത് രോഗങ്ങൾ കയറാൻ പറ്റുന്നില്ല ശരീരത്തിലേക്ക്, രോഗങ്ങൾക്ക് കടക്കാൻ പറ്റൂല. ഭയങ്കരമായ സെക്യൂരിറ്റിയാണ്. അതാണ് ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി അതുണ്ടാകും. അപ്പോൾ കഴിവിൻ്റെ പരമാവധി എവിടെ കണ്ടാലും അത് നല്ലതാണെങ്കിൽ വാങ്ങുകയും കഴിക്കുകയും മക്കൾക്ക് കൊടുക്കുകയും ചെയ്യണം. ഇമ്മ്യൂണിറ്റി ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അൾസർ, അസിഡിറ്റി ഉള്ള ആളുകൾ, പ്രയാസമുള്ളവർക്കുണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയ ഫ്രൂട്ടാണ്, അവർക്കൊക്കെ ഗുണം ചെയ്യുന്ന ഫ്രൂട്ടാണ്. അതേപോലെ തന്നെ മൂന്നാമത്തൊരു ബെനിഫിറ്റ്, സ്കിൻ, അത് വളരെ മനോഹരമാവും. സ്കിന്നിന് നല്ലതാണ് ഈ ഫ്രൂട്ട്. അതിലടങ്ങിയിട്ടുള്ള അതിൻ്റെ കണ്ടന്റുകൾ പരിശോധിച്ചിട്ടാണ് അതിൻ്റെ കൃത്യമായ ഡിസിഷൻ നമ്മുടെ ഡോക്ടർമാർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അറിയാവുന്നവർ പറയുന്നത്. ഇനി കേട്ടോളൂ നാലാമത്തൊരു കാര്യം, നമ്മുടെ കണ്ണിന് ഒരുപാട് ഗുണം കിട്ടും. കണ്ണിന് ഒരുപാട് ഫലങ്ങൾ, ഗുണങ്ങൾ കിട്ടുന്ന, കാഴ്ച ഗുണം കിട്ടുന്ന സാധനമാണ്. അതേപോലെ തന്നെ അഞ്ചാമത്തത് ബ്രെയിനിന് ഗുണം ചെയ്യും, തലച്ചോറിന് ഗുണം ചെയ്യുക. അതിനേക്കാൾ വലിയ ഒരു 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 ബെനിഫിറ്റ് എന്താ? ആ ഗുണങ്ങൾ കിട്ടും. അതേപോലെ തന്നെ രക്തത്തിൽ ഹിമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു പോകുക, അനീമിയയുടെ പ്രയാസങ്ങൾ, അത് പ്രിയപ്പെട്ടവരെ മാറ്റുന്നതിൽ വലിയൊരു റോള് ഈ സീതപ്പഴം എന്ന് പറയുന്ന ഈ ഫ്രൂട്ടിന് തീർച്ചയായിട്ടുമുണ്ട്. അതിനൊരുപാട് ഫലം ചെയ്യും എന്ന് കാണാം. ഏഴാമത്തെ ഒരു കാര്യം, ക്യാൻസറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊക്കെ പ്രത്യേകമായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കണ്ടന്റുകൾ പ്രത്യേകം പ്രത്യേകം വച്ചിരിക്കുകയാണ്. അപ്പോൾ ക്യാൻസറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ഈ പഴത്തിലുണ്ട്. ഇത് കഴിക്കുന്നവർക്ക് അതിൽ നിന്ന് വലിയൊരു പ്രൊട്ടക്ഷൻ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. എട്ടാമത്തെ ഒരു കാര്യം, ഹാർട്ട്, ഹൃദയ സംബന്ധമായ ആരോഗ്യത്തിന്, ഹാർട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഒരുപാട് ഫലം ചെയ്യുന്നുണ്ട്. അതേപോലെ ഒമ്പതാമത്തത് പ്രഷർ നോർമലാക്കാൻ ഒരുപാട് ഫലം ചെയ്യും ഈ ഫ്രൂട്ട്. അതേപോലെ തന്നെ പത്താമത്തത് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ, ദഹനം നടക്കാൻ വളരെ എഫക്റ്റീവാണ്. അതേപോലെ 11-ാമത്തത് ശരീരത്തിന് മാത്രമല്ല മനസ്സിന് സന്തോഷം ഉണ്ടാകുക, ഹാപ്പിനെസ് ഉണ്ടാവുക. നമ്മളൊരു മൂഡ് ഓഫിലിരിക്കുകയാണെങ്കിൽ ഒരു ആത്തച്ചക്ക അല്ലെങ്കിൽ ഈ ഒരു സീതപ്പഴം നമ്മൾ കഴിച്ചാൽ മനോഹരമായിട്ട്, അത് വിസ്മയിലിട്ട് കഴിക്കണം, അതിൻ്റെ കുരു ഉള്ളിൽ പോകാൻ നോക്കണം. ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ, നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ സീഡ്സ് പോയാൽ വലിയ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചിട്ട് കൈകാര്യം ചെയ്യണം. ഏതായിരുന്നാലും ശരീരത്തിന് നമ്മൾ കൊടുക്കും തോറും എഫക്റ്റ് കൂടുതൽ കിട്ടും. അതോടൊപ്പം മനസ്സിന് മാനസികമായ ഒരു ഹാപ്പിനെസ് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏത് ഭക്ഷണവും, അത് നമ്മുടെ ആഹാരമായിക്കോട്ടെ ഫ്രൂട്ടായിക്കോട്ടെ, നമ്മുടെ ഉമിനീരുമായി നിർബന്ധമായും കലർത്തണം. സമയമെടുത്ത് അത്യാവശ്യം ധൃതി പിടിച്ചിട്ട് ചടപട ചടപടയെന്നായാൽ അതിൻ്റെ ഫലം കിട്ടില്ല. ഉമിനീരുമായി ചേരുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് ശരീരത്തിനുണ്ടാകുന്നത്. അങ്ങനെ കഴിച്ചാൽ മനസ്സിന് സന്തോഷം ഉണ്ടാവും. ഇനി 12-ാമത്തെ ഒരു ബെനിഫിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക്, മുതിർന്നവർക്ക് കുട്ടികൾക്കായിക്കോട്ടെ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് സ്ഥിരമായി രോഗങ്ങൾ ഇങ്ങനെ മാറി മാറി വരിക വലിയൊരു പ്രശ്നമാണത്. ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ കുട്ടികൾക്ക് സീതപ്പഴം കൊടുക്കൽ വളരെ എഫക്റ്റീവാണ്. കുട്ടികൾ, ഞാൻ പറഞ്ഞല്ലോ, സീഡ്സ് ഉള്ളിൽ പോകാതെ നോക്കണം. കുഞ്ഞു കുട്ടികളാണെങ്കിൽ സീഡ്സ് മാറ്റിയിട്ട് അവർക്ക് വായിൽ വെച്ച് കൊടുക്കണം. നല്ല പഴുത്ത് പാകമാകുമ്പോൾ നല്ല സ്പൂണും കൊണ്ടൊക്കെ അതിൻ്റെ കോരിതിന് എത്ര മനോഹരമാണ്. അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന രണ്ട് ടേസ്റ്റുകൾ തമ്മിൽ അവിടെ ജോയിൻ്റ് ആകുന്നുണ്ടെന്നാണ്.
എല്ലാവർക്കും തോന്നിക്കൊള്ളണമെന്നില്ല. ഇപ്പം എനിക്ക് തോന്നിയില്ല, നമുക്ക് തോന്നിയില്ല, അല്ലെങ്കിൽ ചിലർക്ക് തോന്നി, അങ്ങനെയൊക്കെ വരാം. ഏതായിരുന്നാലും രണ്ട് ഫ്രൂട്ടിൻ്റെ ടേസ്റ്റുകൾ അവിടെ ജോയിൻ്റ് ആകുന്നുണ്ട്. ഒരു പ്രത്യേകമായ ഒരു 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 മധുര മനോഹരമായ ഭംഗിയാണ്. അത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സെറ്റപ്പാണ്. അപ്പോൾ ആ ഒരു ഗുണം കിട്ടും. 13-ാമത്തെ ബെനിഫിറ്റ്, ഫൈബർ കണ്ടൻറ്റ് അത്യാവശ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ബെനിഫിറ്റുകൾ മുഴുവൻ, ഫൈബർ കണ്ടൻറ്റ് അതിൻ്റെ ദഹിക്കാനും ഡൈജഷൻ നടക്കാനും പിന്നെ ശരീരത്തിന് മറ്റുള്ള ഒരുപാട് ബെനിഫിറ്റ് ഫൈബർ കണ്ടൻറ്റ് അതിനകത്ത് ചേരുന്നത് കൊണ്ട് ഫലം കിട്ടുന്നതാണ്. 14-ാമത്തെ ഒരു ബെനിഫിറ്റ്, ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് പറ്റും. ഇത് പറ്റും, വളരെ എഫക്റ്റീവാണ് എന്ന് കരുതിയിട്ട് ശരീരഭാരം കുറയുമെന്ന് കരുതിയിട്ട് ഇങ്ങനെ അളവ് നോക്കാതെ കുറേ എടുത്ത് കഴിക്കുക, അത് ശരീരഭാരം കൂട്ടും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എന്തിനും എന്തിനും ഒരളവിൽ തന്നെ പോകുകയാണെങ്കിൽ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിയുന്നിടത്തോളം, എപ്പോഴും അതിൻ്റെ പുറകെ നടക്കാൻ പറ്റൂലല്ലോ, നമുക്ക് വാങ്ങാൻ പറ്റിക്കൊള്ളുന്നില്ല, കിട്ടിയാൽ നമ്മൾ സംഘടിപ്പിക്കണം, വാങ്ങണം. അവിടെ ക്യാഷ് നോക്കരുത്, വാങ്ങിയിട്ട് വന്നിട്ട് അൽഹംദുലില്ലാ ഉപയോഗിക്കണം. അതിൻ്റെ രീതികളൊക്കെ മാറ്റിയിട്ട് അതിങ്ങനെ ജ്യൂസാക്കാൻ നോക്കിയിട്ട് നല്ല പിന്നെ മിക്സിയിലൊക്കെ അരച്ച് അതിനകത്തേക്ക് ബൂസ്റ്റ് ചേർത്ത്, അതിനകത്തേക്ക് പാല് ചേർത്ത്, അതിനകത്തേക്ക് വേറെ പുറത്തുനിന്നുള്ളത് ചേർത്തിട്ട് അതിനെ നാശാക്കാൻ നിൽക്കരുത്. അതങ്ങനെ തന്നെ കഴിക്കണം. അതും ചവച്ചരച്ച് തന്നെ അതിൻ്റെ പിന്നെ എല്ലാവിധ ഫലങ്ങളും ടേസ്റ്റും അറിഞ്ഞ് തന്നെ കഴിക്കണം. അതങ്ങനെ തന്നെ കഴിക്കണം, വേറൊന്നിലേക്ക് ചേർത്ത് കൊളാക്കണ്ട. അത് ഏറ്റവും നല്ലത് അങ്ങനെയാണ്, അങ്ങനെ കഴിക്കണം. അപ്പോൾ ശരീരഭാരം നിയന്ത്രിക്കാൻ കാരണമാകും. 15-ാമത്തത് രക്തത്തിൻ്റെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ മനോഹരാകും. ബ്ലഡ് സർക്കുലേഷൻ അത്യാവശ്യം നടക്കും, രക്തോട്ടം ഉണ്ടാകും, അതന്നെ വലിയ ബെനിഫിറ്റാണ്. 16-ാമത്തത് ശരീരത്തിന് നല്ല ഊർജ്ജം ഉണ്ടാകും, നല്ല ഒരു ആക്റ്റീവ് ആകാനുള്ളൊരു മൂഡ് വരും. ശരീരം തളർന്നിരിക്കുകയല്ലോ, എനർജി ആകണ്ടേ നമ്മുടെ ശരീരം. അപ്പോൾ തീർച്ചയായിട്ടും എനർജറ്റിക്കാണ്, അത് കൂടുതൽ ഊർജ്ജം നൽകുന്നതാണ് എന്ന് നമുക്ക് കാണാം. 17-ാമത്തെ ബെനിഫിറ്റ്, ജോയിൻറ്റ് മസിൽ പെയിനൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് എന്തെങ്കിലും പണിയെടുക്കുന്നവർ, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുക, നല്ല എക്സസൈസ് ചെയ്യുക, അപ്പോൾ ശരീരത്തിന് ഊടച്ചാട, ശരീരത്തിന് മസിൽക്കൊക്കെ പെയിൻ ഉണ്ടാവും, പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്നവർക്ക് ഒരു പിന്നെ ഈ ആത്തച്ചകല സീതപ്പഴം മനോഹരമായിട്ട് കഴിച്ചാൽ ആ വേദനകൾ റിമൂവ് ആകുന്ന കാണാം, നീർക്കെട്ടുകൾ വലിഞ്ഞു പോകുന്നതാണ്. ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ പരിഗണിക്കണം. അപ്പോൾ 17ഓളം പിന്നെ പൊന്നായ ബെനിഫിറ്റുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് അളവിലാകണം. ഇത് ഗുണമുണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ മൂന്നും നാലൊക്കെ ഇങ്ങനെ തിന്നുന്ന അവസ്ഥ ഉണ്ടാകരുത്. കഴിയുമെങ്കിൽ ഒരു ദിവസത്തിൽ ഒരെണ്ണം കിട്ടിയാൽ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്കും നമ്മുടെ മക്കൾക്കും കഴിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിയിട്ട് വരിക. എപ്പോഴും പറ്റിക്കൊള്ളണമെന്നില്ലെങ്കിലും ഇതെങ്കിലും നമുക്ക് പറ്റണം. അത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആത്തച്ചക്ക അല്ലെങ്കിൽ സീതപ്പഴം അല്ലെങ്കിൽ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയുന്ന ഈ ഒരു അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളായ നിഅമത്തിളങ്ങിയിട്ടുള്ള ഈ ഫ്രൂട്ട്, അത് സർവ്വരോഗ സംഹാരിയാണ് എന്ന് പറയാൻ പറ്റുന്ന ബെനിഫിറ്റ് ഉണ്ട്. ശരീരത്തിനും മനസ്സിനും അത് ഹാപ്പിനെസ്സാണ്, ഹെൽത്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഉപയോഗപ്പെടുത്താം. എന്നിട്ട് അൽഹംദുലില്ലാ അള്ളാഹുവിനോട് സ്തുതി പറയാം. എത്ര സന്തോഷമാണ്. അള്ളാഹു അപ്പം നിഅമത്ത് വർദ്ധിപ്പിച്ചു തരും, രോഗങ്ങൾ നീക്കിത്തരും തീർച്ചയായിട്ടും. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വച്ചിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും ഖൈറായ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തണം. നമ്മൾ അതിൻ്റെ ഫലങ്ങൾ നമ്മൾ തേടണം. അള്ളാഹുവിൻ്റെ മുന്നിൽ ശുക്റുകൾ നന്ദികളെമ്പാടും പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ബറക്കത്തും ഖൈറുകളും കിട്ടുന്ന ഒരു നല്ല ജീവിതം, നല്ല ആഫിയത്ത് നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ KAFAK Islamic Channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യണം. എപ്പോഴും ക്ലാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാനാണ് നോട്ടിഫിക്കേഷനായിട്ട്. പ്രത്യേകിച്ച് ഓർക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ക്ലാസ് എത്തിച്ചു കൊടുക്കണം. ഈ ഒരു ഫ്രൂട്ട്, അതിൻ്റെ ഫലങ്ങൾ അത് ഏത് മതക്കാർക്കും, ദിക്ർ സ്വലാത്ത് നിസ്കാരത്തിൻ്റെ മഹത്വമൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വാസികൾക്ക് മാത്രമല്ലേ പറ്റുള്ളൂ, ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും പറ്റും. അപ്പോൾ നമ്മുടെ കൂട്ടുകാരികൾക്കും കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുക. നമ്മുടെ സഹോദരങ്ങൾക്ക് സഹോദരിമാർക്കൊക്കെ കഴിവിൻ്റെ പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ നമ്മൾക്ക് ഫ്രണ്ട്ഷിപ്പ് നടത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ അയച്ചു കൊടുത്ത് സാധാരണ നമുക്ക് ചാറ്റ് ചെയ്യുന്ന അവർക്കൊക്കെ അടിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ അയച്ചു കൊടുക്കുക. ഇതിലാർക്കും പ്രയാസകരമായി ഒന്നുമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ബറക്കത്തും നമുക്കും വേണ്ടപ്പെട്ട പ്രത്യേകിച്ച് അൻവാർ ഫസറിൻ്റെ ഫാമിലി അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഹിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.